ഇന്ന് നമ്മൾ പോയത് vadakkanchery വേലയ്ക്കായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ ഇത് അനൂജുണ്ട്, ഏട്ടൻ്റെ അടുത്താണ് കേട്ടോ ഉണ്ണി. അങ്ങനെ നമ്മൾ ആദ്യം അങ്ങനെ നേരെ പോയത് പന്തൽ കാണാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തെയും പന്തൽ കണ്ടു. അങ്ങനെ നമ്മൾ പന്തൽ കാണാൻ പോയവിടുന്ന് ജുക്കൂട്ടനൊരു കണ്ണാടിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ണാടി വെച്ചിട്ടുള്ള ഷോ ആണ് ഗൈസ് ജുക്കൂട്ടൻ്റെ. പക്ഷേ ജുക്കൂട്ടൻ അത്ര നേരമൊന്നും കണ്ണാടി വെച്ചില്ല. അവന് പിന്നെ ബഹളം തുടങ്ങി, അവൻ അയച്ചു. പിന്നെ ഞാൻ ഞാൻ എൻ്റെ കയ്യിലായിരുന്നു കണ്ണാടി. പിന്നെ അങ്ങനെ നമ്മൾ നേരെ പോയി കുറച്ച് നേരം മാനിൻ്റെ പിന്നാലെ നിന്ന് പിന്നെ ജുക്കൂട്ടന് കണ്ണാടി വെച്ച് ഗൈസ് അവൻ അത് അയച്ചയച്ച് കളയായിരുന്നു. അവസാനമായിട്ട് അവൻ്റെ തലയുടെ മേലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊരു രക്ഷയില്ല, അവനത് തിരിച്ചയച്ച് കളയുന്നുണ്ട്. അവന് കണ്ണാടി ഇടണം, പക്ഷെ അത് അപ്പം തന്നെ അയച്ചും കളയണം, അതായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ചിങ്ങനെ പോയപ്പോൾ അവനൊരു ഗദയൊക്കെ മേടിച്ച് കൊടുത്തു ഗൈസ്.
ഗദ കൊടുത്ത്
കഴിഞ്ഞ ശേഷം അവനാണെങ്കിൽ എല്ലാവരുടെ മണ്ടയ്ക്ക് ഇട്ടിട്ട് ഓരോ കൊട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അവസാനം എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലായി. ഐസ്ക്രീമൊക്കെ അവർ കഴിക്കുന്നു, ഞാൻ ഐസ്ക്രീമും മേടിച്ചിട്ട് നടക്കുന്നു. അവസാനം ഞാൻ സാധനങ്ങളൊക്കെ അവൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ ഐസ്ക്രീം കഴിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ പോയത് പാർക്കിലോട്ടാണ് കേട്ടോ. ജുഗൂട്ടിനെ അനുജിനെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചിട്ട് നമ്മൾ നേരെ വെടിക്കെട്ട് കാണാൻ പോയി. വെടിക്കെട്ട് കാണാനാണെങ്കിൽ ഗൈസ് നമ്മൾ എട്ട് മണിക്ക് നിന്നിട്ട് പത്തരയ്ക്കാണ് പൊട്ടിയത്. അതാണെങ്കിൽ രണ്ട് പ്രാവശ്യം കെടുകയൊക്കെ ചെയ്തു. പക്ഷെ അവസാനത്തെ പൊട്ടൊരു ഒന്നൊന്നര പൊട്ടായിരുന്നു ഗൈസ്. അപ്പം അങ്ങനെ ഇതാ ഹൈവേയിലടക്കം നിറച്ചും ആളുകളാണ് ഗൈസ്. അതാണെങ്കിൽ ഒരുപാട് നേരം അവർ നമ്മളെ കാത്തു നിർപ്പിച്ച് വന്നാലൊരു അപാര പൊട്ട് തന്നെയായിരുന്നു. അത് കേട്ടോളൂ ഇനി.